മൈക്രോവേവ് പോപ്കോൺ ഇന്ന് മലയാളികളുടെ ശീലമായി മാറിയിട്ടുണ്ട്. സിനിമയ്ക്ക് പോകുമ്പോഴും മാളുകളിൽ പോകുമ്പോഴുമെല്ലാം വെറുതെ കൊറിക്കാൻ ഇവ വാങ്ങുന്നത് മിക്കവരുടെയും ശീലമാണ്. എന്നാൽ ഇവ ആരോഗ്യത്തിന് ഒട്ടും നല്ലതല്ലെന്നറിയാമോ? നല്ല മണമുള്ള വിവിധ രുചികളിൽ തയ്യാറാക്കുന്ന ഇവ കഴിവതും ഒഴിവാക്കുക. കാരണം മൈക്രോവേവ് അവനിൽ തയ്യാറാക്കുന്ന പോപ്കോൺ സ്ഥിരമായി കഴിക്കുന്നതിലൂടെ പ്രമേഹവും ശ്വാസകോശ കാൻസറും പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇവയിലെ ഉപ്പ്, എണ്ണ എന്നിവയ്ക്കു പുറമെ ഇതിലുപയോഗിക്കുന്ന മസാല അമിതമായി ചൂടാകുന്നതോടെ അവയിൽ കാൻസറിന് കാരണമാകുന്ന ഘടകങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പോപ്കോൺ ലങ്സ് എന്നാണ് ശാസ്ത്രം ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടു റിപ്പോർട്ട് ചെയ്യുന്ന രോഗങ്ങൾക്ക് നൽകുന്ന പേര്. അടുത്തിടെ National Institute of Occupational Safety and ഹെൽത്തിൽ നടത്തിയ പഠനത്തിൽ പോപ്കോൺ നിർമ്മാണ യൂണിറ്റിൽ ജോലി ചെയ്യുന്ന 8 ജോലിക്കാരിൽ ബ്രോങ്കിയോലൈറ്റിസ് ഒബ്ലിറ്ററൻസ് അഥവാ പോപ്കോൺ ലങ്സ് കണ്ടെത്തിയിരുന്നു. ഇത് അവർക്ക് ജോലിസ്ഥലത്തുനിന്നു പിടിപെട്ടതാണെന്നാണ് നിഗമനം. ഇത് മറ്റുള്ളവർക്കുമൊരു മുന്നറിയിപ്പാണ്. പോപ്കോൺ ബാഗുകൾ ചൂടാകുമ്പോൾ ഡയസെറ്റൽ എന്ന രാസവസ്തു പുറന്തള്ളുന്നുണ്ട്. പോപ്കോൺ പ്രിയമുള്ളവർ കഴിവതും പോപ്കോൺ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ ശ്രമിക്കുക. ഓർഗാനിക് പോപ്കോണിനൊപ്പം വീട്ടിൽ തയ്യാറാക്കിയ ബട്ടർ കൂടി ചേർത്താൽ ഭയം വേണ്ട.